നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജസ്ന തിരോധന കേസ് അന്വേഷണം സി ബി ഐയും അവസാനിപ്പിച്ചതോടെ കേരള പോലീസ് നടത്തിയ ആദ്യ അന്വേഷണ നടപടികൾ സംശയ മുനയിലായി. ജസ്നയെ കാണാതായെന്ന വിവരം കിട്ടിയിട്ടും എട്ടാം ദിവസം മാത്രമാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. കാണാതായ സ്ഥലത്തെ ചൊല്ലി തർക്കിച്ച് അന്വേഷിക്കാതെ പരാതി തട്ടിക്കളയുകയായിരുന്നു പോലീസ്. ജസ്ന കേസിൽ പോലീസിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് സി ബി ഐ റിപ്പോർട്ട് ശരിയാണെന്നാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് പറയുന്നത്. സി ബി ഐ നല്ല അന്വേഷണമാണ് നടത്തിയത്. തുടരെ വിളിക്കുകയും ഇടയ്ക്കിടെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ആധാർ അടിസ്ഥാനമാക്കി വ്യാപകമായി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇന്റർപോളിൻ്റെ സഹായത്തോടെ മറ്റു രാജ്യങ്ങളിലും അന്വേഷണം നടത്തിയിട്ടും ഒരു ഫലവുമില്ല. പോലീസ് അന്വേഷണം തുടങ്ങാൻ വൈകിയെന്ന് സി ബി ഐ പറയുന്നത് ശരിയാണ്. പരാതി നൽകി എട്ടാം ദിവസമാണ് മാതാപിതാക്കളുടെ മൊഴിയെടുത്തത്. കുടുംബം താമസിക്കുന്നത് മുക്കൂട്ടുതറയിലാണ്. തൊട്ടടുത്ത പ്രധാന ബസ് സ്റ്റാൻഡ് എരുമേലിയാണ്. ബസ് സ്റ്റാൻഡിലും പരിസരത്തും നോക്കിയിട്ടും കാണാതെ വന്നതിനെ തുടർന്ന് ഏറ്റവും അടുത്ത എരുമേലി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. റെയിൽവേയിലും മറ്റും മെസ്സേജ് കൊടുക്കണമെന്ന് പറഞ്ഞത് പോലീസ് അവഗണിച്ചു. പരാതി കിട്ടിയിട്ടും കേസെടുത്തതുമില്ല. പത്തനംതിട്ട ജില്ലക്കാർ പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. തുടർന്ന് വെച്ചൂച്ചിറയിൽ പരാതി നൽകി. അന്വേഷണത്തിൽ നിർണായകമായിരുന്ന ആദ്യ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ പോലീസ് നശിപ്പിച്ചെന്ന് സി ബി ഐ പറയുന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത് ഒരാഴ്ച കഴിഞ്ഞാണ്. ജസ്നയുടെ അച്ഛനോ സുഹൃത്തിനോ തിരോധാനത്തിൽ ഒരു പങ്കുമില്ലെന്ന് സി ബി ഐ വ്യക്തമാക്കി. രണ്ടുപേരെ ശാസ്ത്രീയ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ജസ്ന ട്രെയിനിലും വിമാനത്തിലും യാത്ര ചെയ്തിട്ടില്ലെന്നും മുണ്ടക്കയത്ത് നിന്ന് ജസ്ന എങ്ങോട്ട് പോയതായി കണ്ടെത്താനായിട്ടില്ലെന്നുമാണ് സി ബി ഐ പറയുന്നത്. ജസ്നയ്ക്ക് പാസ്പോർട്ട് ഉണ്ടായിരുന്നില്ല. വിമാനയാത്ര നടത്തിയതായും കണ്ടെത്താനായിട്ടില്ല. പാസ്പോർട്ട് ഇല്ലാത്തതിനാൽ ഇന്റർപോളുമായി ചേർന്ന് തെരച്ചിൽ നോട്ടീസ് ഇറക്കാനും കഴിഞ്ഞിട്ടില്ല. സി ബി ഐ ഇറക്കിയ ലുക്കൗട്ട് സർക്കുലർ മാത്രമാണ് നിലവിലുള്ളത്. കൊലപാതകം, ആത്മഹത്യ, പ്രണയിച്ചുള്ള ഒളിച്ചോട്ടം മുതൽ രാജ്യാന്തര മത തീവ്ര സംഘടനകളുടെ സ്വാധീനം വരെ സി ബി ഐ അന്വേഷിച്ചെങ്കിലും സത്യം കണ്ടെത്താനായില്ല. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും സി ബി ഐ റിപ്പോർട്ടിൽ ഇല്ലെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതായത്. മുണ്ടക്കയം പുഞ്ചവയലിലുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകാനാണ് ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ സ്വകാര്യ ബസ്സിലെത്തിയതായി മൊഴിയുണ്ട്. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ജസ്ന മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
മുണ്ടക്കയത്തെ നിരീക്ഷണ ക്യാമറയിൽ ജസ്നയുടെ സാദൃശ്യമുള്ള യുവതിയെ കണ്ടെന്ന് പ്രചാരണമുണ്ടായെങ്കിലും അത് തെറ്റായിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഒരു തടവുകാരൻ ജസ്നയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാമെന്ന് വെളിപ്പെടുത്തലുണ്ടായെങ്കിലും അതും വ്യാജമായിരുന്നു. പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും അന്വേഷണം ഫലം കാണാത്തതിനെ തുടർന്ന് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. അഞ്ച് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടും കാര്യമായ വിവരം കിട്ടിയില്ല. കേസിൽ പോലീസ് മനഃപൂർവ്വമായ വീഴ്ച വരുത്തിയെന്ന് കരുതുന്നില്ലെന്ന് ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ തച്ചങ്കരി പറഞ്ഞു. തമിഴ്നാട്ടിലേക്ക് അന്വേഷണം നീളുന്നതിനിടെ കോവിഡ് വന്ന് അതിർത്തികൾ അടച്ചെന്നും അതിനാൽ അന്വേഷണം തടസ്സപ്പെട്ടെന്നുമാണ് തച്ചങ്കരി പറയുന്നത്. മതപരിവർത്തനം നടത്തിയതിന് തെളിവൊന്നും സി ബി ഐ എന്നെങ്കിലും സത്യം കണ്ടെത്തുമെന്നാണ് തച്ചങ്കരി പറയുന്നത്.